ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് സാലഡിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡോണറ്റിൻ്റെ റെസിപ്പീസും ഷെയർ ആക്കുന്നുണ്ട്. വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ നല്ല തണുപ്പിച്ചെടുത്തിട്ടുള്ള പാല് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, ഒരു ഈസി മെത്തഡാണ്. പിന്നെ ചെറുപഴം നല്ല ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള പഴമാണ്, അതും കൂടി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഫ്രീസറിൽ വെച്ചതുകൊണ്ടാണ് കേട്ടോ ഇതുപോലത്തെ കളറായിരിക്കണം. ചെറിയ പഴമാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു മൂന്നെണ്ണം. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പാക്കറ്റ് ബൂസ്റ്റിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇത് ഇനി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക. അപ്പോഴത്തേനും നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിതവിടെ ഒരു കൊയ്യാക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് നമ്മുടെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ചോ അതിൽ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ വേനൽക്കാലം കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് നോമ്പ് തുറക്കാനോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുന്ന ടൈമിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് സാലഡാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് എടുക്കുന്നത് ഓറഞ്ചാണ് കേട്ടോ. അപ്പോൾ ഒരു ഓറഞ്ച് തന്നെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതിനൊന്ന് കട്ടാക്കി എടുക്കുക. ഇന്ന് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഡേ ആണ്. ഞങ്ങളുടെ പന്ത്രണ്ടാമത്തെ ആനിവേഴ്സറിയാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ ഇതാ ഓറഞ്ചും കൂടി ചെറുതാക്കിയിട്ട് ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മുന്തിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ലൊരു നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് അതും കൂടി ഞാൻ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടില്ലേ ഇനി ഇതിലേക്ക് ആപ്പിൾ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് തണുപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ കസ്കസ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതവിടെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് സാലഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കാഷ്യൂവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നല്ലേ എന്താ പറയുക, ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇത് കുടിച്ച് കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ വയറൊക്കെ നല്ലതുപോലെ ഫില്ലാവും കേട്ടോ. അപ്പോൾ ഈ നോമ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ ഇനി നോമ്പ് തുറക്കാനൊക്കെ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഈ ചൂട് സമയത്തൊക്കെ നമുക്കൊന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വയറും ഫില്ലാവും, അതുപോലെ മനസ്സും നിറയും പറഞ്ഞതുപോലെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇനി നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു donut എങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇളം ചൂടുള്ള പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് ഈസ്റ്റ്, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഈസ്റ്റ് ആക്റ്റീവാണോ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. അങ്ങനെ ഈസ്റ്റ് ഡയറക്റ്റായി മാവിലിട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് ഈസ്റ്റ് ആക്റ്റീവ് അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി വേറൊരു ബൗൾ എടുക്കുക. അതിലേക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണ് ബട്ടർ, ബട്ടർ അല്ലെങ്കിൽ ഓയിൽ, ഓയിൽ അല്ലെങ്കിൽ നെയ്യ് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കൈവച്ച് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക. നമ്മൾ ഈ പുട്ടിന് പൊടി കുഴച്ചെടുക്കില്ലേ, അതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. മാവ് നല്ല അതിൻ്റെ ടെക്സ്ചറേ ഒരു വ്യത്യസ്തമായിരിക്കും. അതുവരെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കുക. നല്ല സോഫ്റ്റായി കിട്ടും. കൈ വെച്ചിട്ട് മിക്സാക്കിയിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഒരു ബോൾസ് പോലെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റ് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഈസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലതുപോലെ ഒന്ന് ആക്റ്റീവായി വന്നിട്ടുണ്ട്. നല്ലപോലെ പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട അതിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈസ്റ്റിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്കെന്താ ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ടാണ് കുറച്ച് എന്താ പറയുക ലെങ്തിയായി തോന്നുന്ന പോലെ ഇരിക്കണത്. ഇനി നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക. നല്ല ലൂസായി പോവാനും പാടില്ല, നല്ല കട്ടിക്കാകാനും പാടില്ല കേട്ടോ. ആ ഒരു പരുവം ചപ്പാത്തിനെക്കാട്ടിലും കുറച്ച് ലൂസ്, എന്നാൽ ഒട്ടണ പോലുള്ള ഒരു കൺസിസ്റ്റൻസി അല്ല കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് ഒരു പത്ത് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ മാവിനെ. ഇതിൽ ഉള്ള ഏറ്റവും വലിയ പണിയെന്ന് പറയാൻ ഈ ഒരു പണി തന്നെ ഉള്ളൂ കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നാനുള്ളത് ഒരു പത്ത് മിനിറ്റ് കുഴച്ചെടുക്കാനുള്ള പണി. അങ്ങനെ ഇതവിടെ നല്ലതുപോലെ സോഫ്റ്റാക്കിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാനൊരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറിന് ശേഷം മാവൊക്കെ നല്ലതുപോലെ ആക്റ്റീവായി വന്നിട്ടുണ്ട്.
ഈസ്റ്റ് ആക്റ്റീവായി പെട്ടെന്ന് കിട്ടാനായിട്ടുള്ള ഒരു ടിപ്പാണ്. ദോശക്കല്ല് നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് ഈ ബൗളൊന്ന് കയറ്റി വെക്കുക. ഓഫാക്കി കൊടുത്തിട്ട് വേണം, ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് കയറ്റി വെക്കുക. അപ്പം മാവൊക്കെ നല്ലതുപോലെ പെട്ടെന്ന് പൊന്തി കിട്ടും. ഇല്ലെങ്കിൽ ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് കയറ്റി വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ മാവിനെ ഒന്ന് ഒന്ന് പരത്തി കൊടുക്കുക. കുറച്ച് കട്ടിക്ക് വേണം പരത്തിയെടുക്കാൻ. എന്നിട്ട് എന്തെങ്കിലും ഇതുപോലെ ലിഡോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലേ നല്ലതുപോലെ ഷേപ്പായി കിട്ടും കേട്ടോ. നമുക്ക് ലിഡിൻ്റെ വലിപ്പത്തിനനുസരിച്ചായിരിക്കും കേട്ടോ ഡോണറ്റിൻ്റെ വലിപ്പം ഉണ്ടാവുക. അപ്പം ഞാൻ അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ള ഒരു ഡോണറ്റാണ് ഉണ്ടാക്കുന്നത്. അത്യാവശ്യം വലുതുമല്ല എന്നാൽ ചെറുതുമല്ല കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കട്ടിക്കാണ് ചെയ്തെടുക്കണത്. ഇതിനെക്കാട്ടിലും കട്ടിക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിലും നല്ല അടിപൊളി തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇതുപോലുള്ള തിക്നെസ്സിലാണ് ചെയ്തെടുക്കണത്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനും കൂടി വെക്കണം. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് അത് കട്ടിക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു ട്രേയിലേക്ക് കുറച്ച് മാവൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരിക്കലും ചെയ്ത് കൊടുക്കരുത്. ബട്ടർ പേപ്പർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പർ കട്ട് ചെയ്തിട്ട് ഓരോ ഡോണറ്റിലും അതിൻ്റെ മുകളിൽ വെക്കുക. അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. ഇത് പൊന്തി കിട്ടുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ബട്ടർ പേപ്പർ കട്ടാക്കിയിട്ട് ഈ donut അതിൻ്റെ മേലെ വെക്കുക. എന്നിട്ട് വേണം ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യുന്ന ടൈമിൽ ഇത് എടുക്കാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇവിടെ ബാക്കിയുള്ളത് മൊത്തമായിട്ട് ഇതുപോലെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. ഒരു നോസിൽ വെച്ചിട്ടാട്ടോ ഉള്ളിലൊന്ന് കട്ടാക്കി എടുക്കുന്നത്. അങ്ങനെയാണ് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അതവിടെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. റെസ്റ്റ് ഇതൊന്ന് ഗ്യാപ്പ് വിട്ടിട്ടാണ് വെച്ചത്. റെസ്റ്റായി ഒന്ന് ഒരു അരമണിക്കൂർ കഴിയുമ്പത്തിനും ഇത് മൊത്തത്തിലൊന്ന് കവറായി വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് എടുക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ബട്ടർ പേപ്പർ കട്ടാക്കിയിട്ട് അതിൻ്റെ മേലെ വേണം വെക്കാൻ. ഓരോ ഡോണറ്റായിട്ട് സെപ്പറേറ്റായിട്ട് ഗ്യാപ്പ് വിട്ടിട്ട് വെക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം, പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഫ്ലെയിം കുറച്ച് ലോ ഫ്ലെയിമിൽ ഇടുക. എന്നിട്ട് പതുക്കെ വേണം ഒന്നിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഉൾഭാഗം വെന്ത് കിട്ടില്ല, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസും കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഓരോന്നായി ചെയ്തെടുക്കുന്നുണ്ട്. ഗോൾഡ് കളറായി കഴിഞ്ഞാൽ വെച്ച് ഇത് നമുക്ക് കോരിയെടുക്കാം. തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ എല്ലാം ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കുക. വീഡിയോ ഇഷ്ടമായി വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇതവിടെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നടുകെയുള്ള ആ ലൈൻസില്ലേ, ഇതുപോലെ കിട്ടിയാലാണ് പെർഫെക്റ്റായി കിട്ടുക പറഞ്ഞിട്ട് കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. ഇതിങ്ങനെ കിട്ടാനുള്ള ടിപ്സ് ഒന്ന് ഞാൻ പറഞ്ഞു തരാം. വേറെ ഒന്നല്ല, നമ്മൾ donut ഉണ്ടാക്കുമ്പോൾ കുറച്ച് കട്ടിക്ക് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. കുറച്ച് കട്ടിയിലുള്ള ഉണ്ടാക്കി വെച്ച് വെച്ചാൽ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കുക, ഇങ്ങനത്തെ ഒരു ലൈൻസായിട്ട് വരും കേട്ടോ. പിന്നെ ഇതവിടെ വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ donut അതിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ബട്ടർ പേപ്പറിലോ ഇല്ലെങ്കിൽ ഒരു പാത്രത്തിലോ എന്തിലെങ്കിലൊക്കെ ഇങ്ങനെ മാറ്റി വെക്കാം. നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. ഇല്ലെങ്കിൽ ഉള്ളിൽ ഇങ്ങനെ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു വെച്ചാൽ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഹോൾസ് ആക്കിയിട്ട് വേണമെങ്കിൽ അതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൽ ഡിസൈനായിട്ട് കൊടുക്കുന്നത് കുറച്ച് കാഷ്യൂസും ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറീസും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഡെക്കറേഷൻ പറയാൻ വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല, എങ്കിലും കാണാൻ നല്ല ലുക്കായിട്ട് തന്നെ കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഇനി ഇതിൻ്റെ ടെക്സ്ചർ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോണറ്റാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ചോക്ലേറ്റ് ഇങ്ങനെ നമുക്ക് ഡിപ്പ് ചെയ്തുകൊണ്ട് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയത് ഞങ്ങൾക്ക് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും ട്രൈ ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇന്ന് ആനിവേഴ്സറി ആയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ രണ്ട് ഐറ്റംസും. കേക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഒന്ന് കുറേ ദിവസങ്ങളായി വിചാരിക്കണു donut ഉണ്ടാക്കണം പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഫസ്റ്റ് ട്രൈ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ thank you.